കൂട്ടുകാരെ, chembaneer poovu കഥ വഴിമാറുകയാട്ടോ. നമ്മുടെ ചന്ദ്രമതി ചന്ദ്രമതിയുടെ ആ ഒരു കള്ളത്തരം മൊത്തം നമ്മുടെ ആ ഒരു വീട്ടിൽ മൊത്തം പാട്ടാകാൻ പോവുകയാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ രേവതി അവിടെ പലിശ അടക്കാൻ വരുമ്പോൾ നമ്മുടെ ചന്ദ്രമതിയുടെ ആ ഒരു കരച്ചിലൊക്കെ കേട്ട് നമ്മുടെ രേവതി ചെന്ന് നോക്കുകയാണ്. ഇത് നമ്മുടെ അമ്മയുടെ കരച്ചിലല്ലേ എന്ന് സംശയിച്ചിട്ടോ. അപ്പൊ ചെന്ന് നോക്കുമ്പോൾ നമ്മുടെ ചന്ദ്രമതി തന്നെയാട്ടോ. അപ്പൊ ചന്ദ്രമതി അവിടെ കാര്യങ്ങൾ അന്വേഷിക്കുമ്പോൾ നമ്മുടെ രേവതിക്ക് മനസ്സിലാവുന്നുണ്ട് ചന്ദ്രമതി അവിടെ നിന്നും കുറെ പൈസ ഒക്കെ കടം മേടിച്ചിട്ടുണ്ട്, പക്ഷേ ഒരു പലിശ പോലും അടച്ചിട്ടില്ല എന്നുള്ളൊരു സത്യ സത്യ വിവരങ്ങളൊക്കെ നമ്മുടെ രേവതി അറിയുകയും അത് നമ്മുടെ സച്ചിയെ വിളിച്ച് പറയുന്നുണ്ട് അമ്മ അമ്മയെ ഇവിടെ പൂട്ടിയിട്ടിരിക്കുകയാണെന്നൊക്കെ. അതിനുശേഷം നമ്മുടെ സച്ചി അവിടേക്ക് രക്ഷിക്കാൻ അമ്മയെ രക്ഷിക്കാൻ വരുന്നൊരു രംഗം കേട്ടോ കാണുവാൻ സാധിക്കുന്നത്. അവിടെ എത്തുമ്പോഴായിരിക്കും എത്രയോ ലക്ഷം രൂപയാണ് തന്റെ വീടിന്റെ ആധാരത്തിന്റെ ആധാരം പണയം വെച്ച് അമ്മ എടുത്തിരിക്കുന്നത്, അത് ആർക്ക് വേണ്ടിയായിരുന്നു എന്നുള്ളൊരു കാര്യമൊക്കെ ഇനി നമ്മുടെ സച്ചിയും വീട്ടുകാരൊക്കെ അറിയാൻ പോകുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇനി ചന്ദ്രമതി ഓരോന്നിനും മറുപടി പറയേണ്ട നിമിഷങ്ങൾ തന്നെയാണ് ഇനി വരാൻ പോകുന്നത്. എന്തായിരിക്കും ഇനി കഥ, എങ്ങനെയൊക്കെ ആയിരിക്കും, എങ്ങനെയൊക്കെ തീരും കഥ അല്ലെ? ആദ്യം ഒരു അമ്പത് ലക്ഷം രൂപ നമ്മുടെ ശ്രുതി കൊണ്ടുപോയി നശിപ്പിച്ചു. വീണ്ടും അവർക്ക് വേണ്ടി തന്നെ ഒരു വീടിന്റെ ആധാരവും പണയം വെച്ചാണ് അമ്മ വീണ്ടും ഈ പൈസ കൊടുക്കുന്ന കൊടുത്തതെന്ന് നമ്മുടെ സച്ചി അറിയുമ്പോഴുണ്ടാകുന്ന ഒരു പൊട്ടിത്തെറി എങ്ങനെയൊക്കെ ആയി തീരും അല്ലെ പ്രേക്ഷകർ? എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.